നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ബോധവൽക്കരണവുമായി തേലക്കാട് സ്കൂളിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്തം നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനിൽ നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സീറോ വേസ്റ്റ് ക്യാമ്പസ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനും മാലിന്യ നിർമ്മാർജ്ജനം കൂടുതൽ കാര്യക്ഷമമാക്കാനുമായി തേലക്കാട് ഗവൺമെൻറ് LP സ്കൂളിലാണ് വിദ്യാർത്ഥികളെ കൂടി കണ്ണിയാക്കിയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടത്തി. വൃത്തിയുള്ള വീട് എന്ന പേരിൽ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളുടെയും വീടുകളിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജയ നിർവഹിച്ചു.
ഫ്രിഡ്ജൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അതിൻ്റെ അടിവശത്തുള്ള വെള്ളമൊന്നും എപ്പോഴും മാറ്റിക്കൊള്ളണമെന്നില്ല. അതിലൊക്കെ കൊതുകുകൾ പെറ്റ് പെരുകി അതും നമ്മളുടെ മക്കളുടെ പിന്നെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നമുക്ക് പഠിക്കാനുള്ള അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് നോക്കുമ്പോൾ അവരുടെ
മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തേലക്കാട് യുവജന സംഘം വായനശാലയുമായി സഹകരിച്ച് നടത്തിയ വിളംബര ജാഥയും പൊതുയോഗവും കില ബ്ലോക്ക് കോർഡിനേറ്റർ എം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് സ്കൂൾ JRC കേഡറ്റുകളുടെ നേതൃത്വത്തിൽ സമീപ പ്രദേശത്തെ വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പാലക്കുണ്ട് പറമ്പ് തോട്ടിലെ പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിച്ച് ഹരിത കർമ്മസേനയെ ഏൽപ്പിക്കുകയും പ്രദേശത്തെ ഒരു വയോധികയുടെ വീട്ടിൽ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. വിവിധ പ്രവർത്തനങ്ങൾക്ക് school headmaster V Sasi master, PTA president E Sasikumar, വായനശാല ഭാരവാഹികളായ പന്തലാൻ അലി, മൊയ്തീൻകുട്ടി, school JRC unit coordinator P Mustafa master എന്നിവർ നേതൃത്വം നൽകി. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.